നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ ശനിയാഴ്ച മുംബൈയിലെ ഒരു ലോക്കൽ ട്രെയിനിൽ കയറിയ എല്ലാവർക്കും അത്ഭുതത്തിന്റെ ദിവസം തന്നെയായിരുന്നു. അങ്ങനെ Nirmala Sitharaman ഇതിനു മുൻപ് വന്ദേ ഭാരതിൽ കയറുകയും ഒപ്പമിരുന്ന് സംസാരിക്കാനുമൊക്കെ കഴിഞ്ഞതിന്റെ സന്തോഷം വന്ദേ ഭാരതിലെ യാത്രക്കാർ പങ്കുവച്ചത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ മുംബൈയിലെ ഒരു ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്ത കേന്ദ്രമന്ത്രി Nirmala Sitharaman വീണ്ടും വ്യത്യസ്തയാവുകയാണ്. ഇതിന് വരുന്ന കമന്റുകൾ ഒരു ചങ്ക് മാത്രം പോരാ, അല്ലെങ്കിൽ ഇരട്ടച്ചങ്ക് മാത്രം പോരാ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനെന്നാണ്. അപ്രതീക്ഷിതമായി സഹയാത്രികയെ കണ്ട് ഞെട്ടി യാത്രക്കാരും. ശനിയാഴ്ച രാവിലെ മുംബൈയിലെ ഘാട്ട്കോപ്പർ മുതൽ കല്യാൺ വരെ ആയിരുന്നു മന്ത്രിയുടെ യാത്ര. ട്രെയിനിലുണ്ടായിരുന്ന യുവതി യുവാക്കൾക്കൊപ്പം മന്ത്രി സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. മന്ത്രി യാത്രക്കാരുമായി സംസാരിക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. യാത്രയുടെ ചിത്രങ്ങളടക്കം നിർമ്മലാ സീതാരാമന്റെ ഓഫീസ് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. പ്രതിദിനം 60 ലക്ഷത്തിലധികം പേർ യാത്ര ചെയ്യുന്നതാണ് മുംബൈയിലെ ലോക്കൽ ട്രെയിനുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവിധ അവസരങ്ങളിൽ സമാനമായ രീതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. 30 കിലോമീറ്ററോളമാണ് ഈ സഹയാത്രികരുമായി നമ്മുടെ Nirmala Sitharaman യാത്ര ചെയ്തത്. ഈ 30 കിലോമീറ്ററിലൊക്കെ തന്നെയും സഹയാത്രികരുമായി സംസാരിക്കുകയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പൊതുഗതാഗത സംവിധാനം പലതവണ ഉപയോഗിച്ചതും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരുമായും ഒക്കെ തന്നെ സംവദിക്കുന്നതും ഒക്കെ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. മുംബൈ മെട്രോയിൽ ചില പുതിയ സർവീസുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം കഴിഞ്ഞ വർഷം ഗുഡാവലി മെട്രോ സ്റ്റേഷനുകൾക്കിടയിൽ അദ്ദേഹം മെട്രോയിൽ യാത്ര ചെയ്യുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലെ പലരും നിർമ്മലാ സീതാരാമന്റെ ലോക്കൽ ട്രെയിനിലെ ഈ യാത്രയുടെ ചിത്രങ്ങളോട് പ്രതികരിക്കുന്നത് സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന ധനമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ്. മലയാളികൾ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ മലയാളികൾ താരതമ്യം ചെയ്യുന്നത് നമ്മുടെ മന്ത്രിമാരോടും അതുപോലെ തന്നെ നമ്മുടെ ഈ മുഖ്യമന്ത്രിയോടും ഒക്കെ തന്നെയാണ്. ഒരു മുഖ്യമന്ത്രി ഒരു പേരിനെങ്കിലും ഒരു KSRTC ബസ്സിൽ കയറുകയോ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ഓട്ടോയിൽ സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, ഇവിടുത്തെ മന്ത്രിമാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങൾ പ്രവർത്തിക്കാറുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. പലരും മറ്റൊരു നെഗറ്റീവ് വശം പറയുന്നത് ഇത് BJPയുടെ ഈ രാഷ്ട്രീയ ഗിമ്മിക്കുകളാണ് എന്ന് പറയുന്നവരുമുണ്ട്. എന്ത് തന്നെ ആയാലും ഇത്തരത്തിലേക്ക് ഇറങ്ങി വന്ന സാധാരണക്കാരോട് രണ്ട് വർത്തമാനം പറയാനെങ്കിലുമുള്ള ചങ്കൂറ്റമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. എന്തായാലും Nirmala Sitharaman ലോക്കൽ ട്രെയിനിൽ കയറിയ ദൃശ്യങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. ഈ ട്രെയിനിന്റെ ബോഗികൾ നിറഞ്ഞിരിക്കുന്ന തിരക്കുള്ള സമയങ്ങളിലാണ് സമാനമായ യാത്ര നടത്താനാണ് നിർമ്മലാ സീതാരാമനോട് ചോദിക്കുന്നത്. ഇതിനേക്കാൾ തിരക്കുള്ള സമയത്ത് കയറാമോ എന്നടക്കമുള്ള വിമർശനങ്ങളും ഒരു വശത്ത് ഉയരുന്നുണ്ട്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ഒരു BJPയുടെ ഒരു രാഷ്ട്രീയ തന്ത്രമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തന്ത്രമായിക്കോട്ടെ, സാധാരണക്കാരുമായി അല്പസമയം ഇടപഴകാനെങ്കിലും ധനമന്ത്രി ഇത്തരം ഒരു മനസ്സ് കാണിച്ചല്ലോ എന്നാണ് ഇപ്പോൾ യാത്രക്കാരടക്കമുള്ളവർ പറയുന്നത്. യാത്രക്കാർ പറയുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരോട് അവരുടെ കാര്യങ്ങളിൽ യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സംസാരിക്കണമെങ്കിൽ അറിയാനായിരുന്നു കൂടുതലും താല്പര്യം കാണിച്ചത്. അങ്ങനെ വളരെ ഒരു VIP അല്ലെങ്കിൽ VVIP പരിവേഷം ഒന്നുമില്ലാതെ ഒരു സാധാരണ യാത്രക്കാരിയെ പോലെ തന്നെയാണ് മറ്റ് സഹയാത്രികരോട് പെരുമാറിയത് എന്നാണ് യാത്രക്കാർ പറയുന്നത്. എന്തായാലും നിർമ്മല സീതാരാമൻ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തതിന്റെ അത്ഭുതത്തിലും സന്തോഷത്തിലും ഒക്കെയാണ് മുംബൈയിലെ ട്രെയിൻ യാത്രക്കാർ.